ഇവൻ തന്നെയാണ്. ഇപ്പൊ ഉള്ളിൽ നിന്ന് അല്ലേ? ദാ ഇപ്പൊ ആ വണ്ടി വന്നിരുന്ന ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ട് നോക്കിക്കോളി.
അത് വ്യാഴാഴ്ച രാവിലെ ഞാൻ കടയ്ക്ക് പണിക്ക് വന്ന സമയത്ത് 10 മണിയോടുകൂടി അവിടെ നിർത്തി പോയതായിരുന്നു. രാത്രി ഒരു 8 മണിക്ക് ഞാൻ വണ്ടി എടുക്കാൻ നേരത്താണ് ഇത് മോഷണം പോയ വിവരം ഞാൻ അറിയുന്നത്.
വളാഞ്ചേരി വൈക്കത്തൂരിൽ നിന്ന് പട്ടാപ്പകൽ ബൈക്ക് മോഷണം പോയതായി പരാതി. മോഷണം നടത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു.
അപ്പോൾ എല്ലാ വണ്ടിയും നോക്കുന്നുണ്ടല്ലോ.
ആ രണ്ട് വണ്ടി പോലും നോക്കി.
ഈ ബൈക്കേരൻ ഓനെ വാച്ച് ചെയ്ത് നിൽക്കുകയാണല്ലോ.
ഇതൊക്കെ തോന്നണല്ലേ?
ഈ ബൈക്കേരൻ
ആണോ? ആണല്ലേ?
ഫോൺ ചെയ്തിട്ട് ഇല്ല, ഓനെ അറിയില്ല.
ഓ നേരത്തെ ഉണ്ടോ അവിടെ? ഇപ്പൊ വന്നതാ.
ഓനെ വെയിറ്റ് ചെയ്തിട്ടാണ് ഓൻ നിൽക്കണത്.
നിക്ക് നിക്ക്, ഒന്നൊരു ബാക്ക് ഇട്ടതാ. അത് കേണ്ടത് അതാ ഓനയിമ്മ കയറി, നിങ്ങളെ വണ്ടിമ്മ കയറി.
അതാ അതിന് കയറി, അതടുത്ത്
ആ അടുത്തു അങ്ങനെ പോയി,
ഇനി എവിടേക്കാ പോകണ?
അടുത്തിറങ്ങി.
അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി, അത് നേരെ പോയി.
ആ ടൈം നമുക്ക് പിടിക്കാം.
വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ പോപ്പുലർ തിയേറ്ററിന് സമീപത്തായി ടയർ കട നടത്തുന്ന നടുത്തൊടി ഉണ്ണികൃഷ്ണന്റെ ബൈക്കാണ് മോഷണം പോയത്.
പിന്നെ പിറ്റേ ദിവസം ഇവിടെ അടുത്ത കടയത്തെ CCTV നോക്കിയപ്പോൾ ഒരു 11 മണിയോടുകൂടി വണ്ടി ഇറങ്ങിപ്പോണത് ചെറുതായിട്ടുള്ളൊരു രൂപം CCTVയിൽ തെളിഞ്ഞിട്ടുണ്ട്. പിന്നെ തൊട്ടപ്പുറത്തുള്ള ബ്രദേഴ്സ് ഹോട്ടലിൻ്റെ തിയേറ്ററിൻ്റെ മുന്നിലുള്ള അതൊന്നും ആ ഷർട്ടിൻ്റെ രൂപം വെച്ചിട്ട് വണ്ടി പോണത് കണ്ടിട്ടുണ്ട്.
വ്യാഴാഴ്ച രാവിലെ കടയുടെ സൈഡിൽ നിർത്തിയിട്ടതായിരുന്നു. രാത്രി കടയടച്ച് ബൈക്കെടുക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് മോഷണം പോയ വിവരം അറിയുന്നത്. തുടർന്ന് വളാഞ്ചേരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസിൽ വെള്ളിയാഴ്ച രാവിലെ പോയിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്.
എന്താ പോലീസുകാർ പറഞ്ഞു?
പോലീസുകാർ അവർ പരാതി സ്വീകരിച്ച് ഞങ്ങൾ പിന്നെ ഈ വിഷയം ഞങ്ങൾ എല്ലാ സ്റ്റേഷനിലേക്കും മെസ്സേജ് അയക്കും.
ബൈക്ക് കണ്ടെത്തുന്നതിനായി പോലീസ് ഊർജിതമായ അന്വേഷണം ആരംഭിച്ചു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.